ഹലോ, അപ്പോൾ ഇന്നും ഞാൻ മാറ്റിയൊരുങ്ങിയത് ആ കണ്ണാടിന്റെ മുന്നിൽ ഇങ്ങനെ പോറാട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ചേരിയിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് മാറ്റിയിട്ടുള്ള പോറാട്ടനാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പോണത് ഗ്യാസ് അടുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. അപ്പം പാറമ്മൽ മെറ്റൽസിലാണ് ഇപ്പോൾ കയറിയിട്ടത്. ഞങ്ങൾ 2-3 കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉദ്ദേശിച്ച ഞാൻ കരുതിയ മോഡൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കയറി, അപ്പോൾ ഇതിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് കാണിച്ചു തരാം. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലും ഞാൻ ഉദ്ദേശിച്ച മോഡലും ഇതെന്നാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അതൊക്കെയുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നും നല്ല വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഓഫറും ഉണ്ട്. അപ്പോൾ അത് ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് ഒന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കെട്ടിയതിനോട് അങ്ങനെ എല്ലാതും സംശയങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അങ്ങനെ ഇതാ ഞാൻ പിന്നെ ജസ്റ്റ് എല്ലാതും കൂടെ ഒന്ന് വീഡിയോ എടുത്തു. എനിക്കിവിടെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് സാധനം കൂടി ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പോരിട്ടോ. നമ്മൾ മഞ്ചേരിയിലെ പാറമ്മൽ മെറ്റൽസ്. ഗ്യാസ് അടുപ്പ് മാത്രമല്ല കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം ഞങ്ങൾക്ക്. അങ്ങനത്തെ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കെട്ടിയാൻ ഞാൻ അൺബോക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. എനിക്ക് ഉദ്ദേശിച്ച മോഡൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഗ്യാസ് അടുപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട്.